അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, ഇപ്പോൾ ഉസ്താദ് ഗ്രൂപ്പിൽ ബൈത്തുൽ മുഖദ്ദസിലെ നിസ്കാരത്തെക്കുറിച്ചൊക്കെ ഉസ്താദ് ക്ലാസ് എടുത്തല്ലോ, ഇസ്രാ മിറാജിൻ്റെ രാവിലെ നിസ്കാരത്തെക്കുറിച്ച്.
ഉം.
അപ്പോൾ ആ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ ആകാശത്ത് വെച്ചിട്ടും ഒരുപാട് പ്രവാചകന്മാരെ കണ്ടിട്ടാണല്ലോ പോയത് അള്ളാഹുവിൻ്റെ അടുത്തേക്ക്.
അല്ലാഹ്.
അപ്പോൾ ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മടങ്ങി വരുന്ന സമയത്ത് അമ്പത് വക്ത് നിസ്കാരം നമുക്ക് സമ്മാനമായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത്. അപ്പോൾ ആ നിസ്കാരം തിരിച്ചു വരുന്ന സമയത്ത് മൂസാ നബി അലൈഹി സ്വലാം അത് ചുരുക്കിത്തരാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് മുത്തു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞല്ലോ.
ഉം.
അപ്പോൾ അത് പിന്നെ വേറെയും ഒരുപാട് പ്രവാചകന്മാരുണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാം അടക്കമുള്ള പ്രവാചകന്മാർ. അവരൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്ന് പറയുമ്പോൾ നമ്മളെ ശരീരത്തിനോട് വളരെ അടുത്ത ഒരു ആളാണല്ലോ. അപ്പോൾ ഈ മൂസാ നബി അലൈഹി സ്വലാം മാത്രം ഇത് പറയാനുള്ള കാരണം എന്താണ് ഉസ്താദെ?
അല്ലാഹ്.
ചുരുക്കി തരാൻ വേണ്ടിയിട്ട് മറ്റുള്ള പ്രവാചകന്മാരൊന്നും ഇതിനെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ, എന്താണ് അതിൻ്റെ ഒരു കാരണം ഉസ്താദെ? ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊരു വിശദീകരണം പ്രതീക്ഷിക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിറാജിന്റെ രാത്രിയിൽ ആകാശത്തേക്ക് കയറി അള്ളാഹുവിനെ കണ്ടുകൊണ്ട് അൻപത് വക്ത് നിസ്കാരം സമ്മാനവും ആയിട്ട് തിരിച്ചു പോരുമ്പോൾ ഒരുപാട് പ്രവാചകരെ കണ്ടിട്ടുണ്ട്. ആദം നബി അടക്കമുള്ള ഒരുപാട് പ്രവാചകന്മാർ, ഇബ്രാഹിം നബി ഉണ്ട്, മൂസാ നബി ഉണ്ട്, ഒക്കെ ഉണ്ട്. ഓരോ ആകാശത്തും ഒന്നിലെ ഒരു ആകാശത്തിന് ഒന്നിലേറെ പ്രവാചകന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അൻപത് വക്ത് താങ്ങില്ല, അത് കഴിയില്ല, തിരിച്ചു പോവണം, അത് തഖ്ഫീഫ് കനം കുറച്ച് ചോദിക്കണം. അങ്ങനെ പല പ്രാവശ്യങ്ങളായിട്ട് പറഞ്ഞയച്ചു. അവസാനം അഞ്ചായി ചുരുക്കി. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും, എന്തേ മറ്റുള്ള പ്രവാചകന്മാരൊന്നും ഇത് പറഞ്ഞില്ല? ആദം നബി ഉണ്ട് അവിടെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തുമായിട്ട് അങ്ങനെ അത്രയും ടച്ചായിട്ട് നിൽക്കുന്ന ഒരു അതിന്റെ പ്രവാചകരും ഒരു ശരീരത്തൊക്കെയാണ്. ഇബ്രാഹിം നബിയൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ എന്നുള്ളത്. ഇതൊക്കെ വ്യക്തമായിക്കൊണ്ട് എന്തുകൊണ്ടാണ് മൂസ നബിയെ പറയാൻ കാരണം, മറ്റുള്ള പ്രവാചകന്മാർ പറഞ്ഞില്ല എന്നൊക്കെ വ്യക്തമായിക്കൊണ്ട് ഇമാമിങ്ങൾ മറുപടി പറയുന്നുണ്ട്. ഇപ്പൊ മഹാനായ ഇമാം ഷെയ്ഖുൽ ഇസ്ലാം എന്ന പേരിൽ അറിയപ്പെടുന്ന സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു, അവിടുത്തെ അറിയപ്പെട്ട കിതാബാണ് കർമ്മശാസ്ത്രത്തിൽ മൻഹജുത്തുല്ലാബ് എന്ന് പറയുന്ന ചെറിയൊരു കിതാബ്. ആ കിതാബിനിക്ക് സക്കരിയ അൻസാരി തങ്ങൾ തന്നെ ഒരു ശറഹ് ഉണ്ടാക്കി, ഫതുഹുൽ വഹാബ് എന്ന് പറയുന്ന കിതാബ്, രണ്ട് വാള്യത്തിൽ ഫതുഹുൽ വഹാബ്. ഇതിൽ ഇതിലേക്കൊരു സൂചന ആദ്യം നൽകിയിട്ടുണ്ട്. ഈ റസൂലുള്ള തന്നെ പറഞ്ഞ് ഞാൻ അങ്ങനെ തിരിച്ചു പോയതാണ്, ഇങ്ങോട്ട് പിന്നെ തഖ്ഫീഫിനോട് പറഞ്ഞു, അതനുസരിച്ചുകൊണ്ട് തഖ്ഫീഫ് അതായത് കനം കുറച്ച് ചോദിച്ചതാണെന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. റസൂലുള്ളാഹിന്റെ ഹദീസ് അവിടെ കൊണ്ടുവരുന്നുണ്ട് സക്കരിയ അൻസാരി. ഇതിന്റെ ഒന്നാം വാള്യം കിതാബ് സലാത്തിൽ തന്നെ അൻപത്തിനാലാമത്തെ പേജിൽ കണ്ടോ, നബി തങ്ങൾ തന്നെ പറഞ്ഞു, ഫർളല്ലാഹു അലാ ഉമ്മത്തി ലൈലത്തുൽ ഇസ്രാ ഖംസീന സലാത്തൻ. കണ്ടോ, എനിക്ക് സമുദായത്തിന്റെ മേലിലേക്ക് എനിക്ക് അള്ളാഹു തആല നിർബന്ധാക്കി തന്നത് എൻ്റെ അൻപത് വക്ത് നിസ്കാരമായിരുന്നു.
ഫലം മസൽ ഉറാജിഉഹു, അപ്പൊ ഞാൻ മടങ്ങി ചോദിച്ചുകൊണ്ടേയിരുന്നു. വാസ്അലഹു തഖ്ഫീഫാണോ, ഈ തഖ്ഫീഫിനെ ചോദിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ ഞാൻ മടങ്ങിക്കൊണ്ടേയിരുന്നു, ഇങ്ങനെ പോയി പോയി ഇങ്ങനെ പോകാ വരിക പോകാ വരിക ഇങ്ങനെ ആ രൂപത്തിലായിക്കൊണ്ടേയിരുന്നു. എന്നിട്ട് ഞാൻ തഖ്ഫീഫിനെ ചോദിച്ചുകൊണ്ടേയിരുന്നു എന്ന് പറയുന്നിടത്ത് അവിടെ നിന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു, സുലൈമാൻ ബുജൈരിമി റഹിമഹുല്ല, അവിടുത്തെ ഹാഷിയത്തുൽ ബുജൈരിമിയിൽ ഈ പറയുന്ന ഫത്ഹുൽ വഹാബിന്റെ ഹാഷിയാണ്, അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്തേ ഇതിങ്ങനെയൊക്കെ ഉണ്ടാകാൻ കാരണം എന്നുള്ളത്. ഈ ഹാഷിയത്തുൽ ബുജൈരിമിയുടെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ നൂറ്റി നാൽപ്പത്തി ആറാമത്തെ പേജ് നോക്കിയാൽ വ്യക്തമായിട്ട് കാണും. ആണോ, ഫലം അസൽ ഉറാജിഹു എന്ന് പറഞ്ഞില്ലേ, ഞാനിങ്ങനെ മടങ്ങിക്കൊണ്ടേയിരുന്നു എന്ന് പറഞ്ഞു കൊടുത്ത് I B ഇർഷാദി മിൻ മൂസ, അത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാഗത്തുനിന്നുള്ള പ്രേരണയാണ് ഞാൻ അങ്ങോട്ട് പോകാനുള്ള കാരണം. അതോ ഹീന മറ അലൈഹി വസഅലഹു അമ്മാ ഫറള അലൈഹി, അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലൂടെ ഞാൻ വന്നപ്പോ ഇങ്ങനെ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു, അപ്പൊ എന്നോട് തിരിച്ചു പോകാൻ വേണ്ടി പറഞ്ഞാണ്. എന്നാൽ മാ അന്നഹു മറ അല ഇബ്രാഹിം ഫലം യസ്അലുഹു, ഞാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലൂടെയും പോയിട്ടുണ്ട്, അപ്പൊ ഇബ്രാഹിം നബിനോടൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. നേരെ മറിച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, തിരിച്ചയച്ചു, അങ്ങനൊക്കെ സംഭവം ഉണ്ടായത് തന്നെയാണ്. അപ്പൊ പിന്നെ ഹിക്മത്ത് ദാലിക, എന്താ അതിന്റെ കാരണം? ഇബ്രാഹിം നബി ചോദിച്ചില്ല, മൂസാ നബി അങ്ങനെ പറഞ്ഞയച്ചും ചെയ്തു, എന്താ അതിന്റെ കാരണം? ഇതേ ഇതേ രൂപത്തിൽ തന്നെ അവിടെ വിശദീകരിക്കുന്നുണ്ട്. അന്ന മൂസ കലീമുൻ, രണ്ട് കാരണങ്ങളെ കൊണ്ടാണ് മറുപടി. ഒന്നാമത് അന്ന മൂസ കലീമുൻ, മൂസാ നബിന്റെ വിശേഷണം എന്ന് പറഞ്ഞാൽ കലീം എന്നാണ്. കലീം എന്ന് പറയുമ്പോൾ വമിൻ ഷെയ്നിൽ കലീം, കലീമിന്റെ കാര്യത്തിൽപ്പെട്ടതാണ് അത്തക്കല്ലും, സംസാരിക്കും. മൂസാ നബി ഉണ്ടാക്കൂല, മൂസാ നബി പ്രതികരിക്കുകയേ ചെയ്യും. അത് എന്തുണ്ടായാലും പ്രതികരിക്കും, ചോദിക്കും. അങ്ങനെയാണ് മൂസാ നബിന്റെ പ്രകൃതിയെ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് മൂസാ നബിന്റെ പ്രകൃതി അങ്ങനെയാണ്. പിന്നെ മാത്രമല്ല വലി അന്നഹു ഉഖ്തിബറ ഖൗമുഹു ബിസ്സലാത്തില്ലത്തി ഫുരിദത്ത് അലൈഹിം, മൂസാ നബിക്ക് ഇതുപോലെ നിസ്കാരമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ചൊക്തില്ലെങ്കിലും ആ ഒരു നിസ്കാരം കൊണ്ട് വളരെയധികം പരീക്ഷിക്കപ്പെട്ട സമുദായത്തെ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, മൂസാ നബിന്റെ സമുദായത്തെ. അതുകൊണ്ട് തന്നെ ഫഅജസു അൻഹാ, നിസ്കാരത്തൊട്ട് അവരൊക്കെ അശക്തയിലായിട്ടുണ്ട്. അവരെ കൊണ്ട് കൂട്ടിയാ കൂടിയിട്ടില്ല, ഒരു വക്തന്നായിട്ടും കൂട്ടിയാ കൂടിയില്ല എന്നാണ്, അഞ്ചു വക്തൊന്നുമില്ലല്ലോ, എന്നിട്ട് പോലും ഓലെ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയാകുമ്പോ മൂസാ നബി സ്വാഭാവികമായിട്ടും പറയല്ലോ, ഒന്ന് മൂസാ നബിന്റെ പ്രകൃതി തന്നെ എന്താണ്, ഇങ്ങനത്തെ എന്ത് വിഷയങ്ങൾ വന്നാലും പ്രതികരിക്കുക എന്നുള്ളതാണ്, സംസാരിക്കുമെന്നുള്ളത്. രണ്ടാമത്തത് ഈ പറയുന്ന നിസ്കാരം ഇവിടെ അഞ്ചു വക്ത് ഇട്ടിക്കണ്, ആദ്യം അൻപതാ പറഞ്ഞത്, അൻപത് പോയിട്ട് അഞ്ചു പോലും കഴിയൂല എന്നുള്ളത് മൂസാ നബി അപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആ അഞ്ചിലേക്ക് വന്നപ്പോ മൂസാ നബി പറഞ്ഞു ഇനിയും പോണെന്നാ പറഞ്ഞിന്. ആ അപ്പൊ പിന്നെ അൻപതുണ്ടായാൽ എന്തായാലും പറഞ്ഞേക്ക് ഉറപ്പനല്ലേ. കാരണം വളരെ കുറവായിട്ട് മൂസാ നബിക്ക് കിട്ടിയിട്ട് പോലും അത് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അൻപത് എന്തായാലും ഭാരാകും നബിയെ, തിരിച്ചു ചോ പൊയ്ക്കോ അങ്ങോട്ട് കുറച്ച് വരാൻ വേണ്ടി പറയും എന്നൊക്കെ പറഞ്ഞാണ് പ്രേരിപ്പിച്ചത് തന്നെയാണ്. അത് മൂസാ നബിന്റെ ആ ഭാഗത്തു നിന്നുള്ള പ്രേരണ നമുക്ക് വല്ലാത്തൊരു കാരുണ്യാണ്. അത് അവിടെ തന്നെ പറയുന്നുണ്ട്, വദാലിക ഷഫഖത്തും മിൻഹു അലാ ഉമ്മത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമ്മുടെ റസൂലുള്ളാഹിന്റെ സമുദായമാകുന്ന നമുക്ക് കിട്ടിയ നമുക്ക് കിട്ടിയ വല്ലാത്തൊരു കാരുണ്യാണ് മൂസാ നബിന്റെ ഭാഗത്ത് നിന്ന്. ഇല്ല അൻപത് വക്താണ് എന്താ ചെയ്യുക നമ്മള് ആലോചിച്ച് നോക്ക്. അപ്പൊ ആയതുകൊണ്ട് തന്നെ അത് വല്ലാത്തൊരു അനുഗ്രഹം തന്നെയാണ്.
അപ്പോ ബി ഖിലാഫി ഇബ്രാഹിം, ഇനി അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ ഒന്നും പറഞ്ഞില്ല, അപ്പൊ ഇബ്രാഹിം നബി അങ്ങനെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നാണ് പറയുന്നത്. അതിൽ കൗനിഹി ഖലീലൻ, ഇബ്രാഹിം നബിനെ പറ്റി പറയുന്നത് ഖലീൽ എന്നാണ് അടുത്ത വിശേഷണം. അങ്ങനെയാണല്ലോ ഖലീൽ, ഖലീൽ ഇബ്രാഹിം എന്നല്ലേ നമ്മൾ ഇബ്രാഹിം ഖലീൽ ബുഖാരി ഇമാം ഖലീൽ ഖലീൽ എന്നാണ് പേരിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിൽ വരുന്നത്. വമിൻ ഷഅനിൽ ഖലീലി, ഈ ഖലീൽ എന്ന് പറയുന്ന ആ കാര്യത്തിൽപ്പെട്ട എന്താണ് അത്തസ്ലീം, ഒക്കെ സമ്മതിക്കുക എന്നാണ്. ആ, അങ്ങനെ തന്നെ ഒന്നും പ്രതികരിക്കാനും കൂടുതൽ വരില്ല, തസ്ലീം സമ്മതിക്കുക എന്നുള്ള രൂപത്തിലാണ് അവിടുത്തെ വിശേഷണം വരിക. അപ്പം മാത്രമല്ല വ ഐളൻ ലം യുഖ്തബർ ഖൗമുഹു, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൗമിനെ അങ്ങനെ പരീക്ഷണം നടത്തപ്പെട്ടിട്ടില്ല. അപ്പൊ അവിടുന്ന് അങ്ങനെ അതുകൊണ്ട് പ്രയാസപ്പെടുക ഇറങ്ങാറായിട്ട് ഉണ്ടായിട്ടുമില്ല. അപ്പൊ അങ്ങനെയാകുമ്പോ എന്താകും, പിന്നെ അവിടുന്ന് ചോദിക്കൂല, ഉറപ്പന്നല്ലേ. അപ്പൊ ഏതായാലും മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതൊക്കെ പ്രതികരിക്കാനുള്ള കാരണം ഈ രണ്ട് കാരണങ്ങളെ കൊണ്ടാണ്. ഒന്ന്, അവിടുന്ന് തക്കല്ലും കലീം എന്നുള്ള ആ ഒരു വിശേഷണം ഉണ്ടായതുകൊണ്ടും അതുപോലെ തന്നെ അവിടുത്തെ നിസ്കാരങ്ങളെ കൊണ്ട് സമുദായം പ്രയാസപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാരണങ്ങളെ കൊണ്ട് തന്നെയാണ്. അപ്പൊ മറ്റുള്ള പ്രവാചകന്മാരൊക്കെ പ്രതികരിക്കാത്തതിന്റെ കാരണങ്ങളൊക്കെ തന്നെയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് ഇമാമിങ്ങൾ പറയുന്നത് തന്നെയാണ് കേട്ടോ.